ഹെൽത്തി ആയിട്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഓപ്ഷനിൽ വരുന്ന ഒന്നാണ് ഒരു പിടി നട്ട്സ് ദിവസം കഴിക്കുക, നമുക്ക് ഹെൽത്തി ആയിട്ട് ശരീരഭാരം കുറയ്ക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അല്ലെങ്കിൽ നട്ട്സ് കഴിച്ചാൽ നമുക്ക് എന്തൊക്കെ ശരീര ഗുണങ്ങൾ കിട്ടുന്നുണ്ട്, അതോടൊപ്പം തന്നെ നട്ട്സ് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പം നട്ട്സ് കഴിക്കുക, നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ശരീരഭാരം കുറയ്ക്കുക എന്നെല്ലാവരും തന്നെ പറയാറുണ്ട്. അപ്പോൾ ഈ നട്ട്സ് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് റിഡക്ഷനിൽ എങ്ങനെ നമ്മളെ സഹായിക്കുമെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമ്മൾ ഒരു ദിവസം നമ്മൾ നട്ട്സ് കഴിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ആ ഒരു ഒരു മീലായിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മീലിൻ്റെ ഇടയിൽ ഒരു ടൈമിലൊക്കെ നമ്മൾ നട്ട്സ് കഴിക്കുകയാണെങ്കിൽ ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. നമ്മൾ ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വയറ് പെട്ടെന്ന് നിറയും. നമ്മൾ വയറ് പെട്ടെന്ന് നിറഞ്ഞാൽ നമ്മൾ പിന്നീട് ഒരു മീൽ കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കും. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു അളവ് അവിടെ കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. പിന്നെ നട്ട്സിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ട്. പൊതുവേ നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണിച്ചു, ഭയങ്കര കവിളൊക്കെ ഒട്ടി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണമുണ്ട്, നിങ്ങളുടെ മസിൽസൊക്കെ ഭയങ്കര വീക്ക് ആവുന്നുണ്ട് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ നട്ട്സ് കഴിച്ചിട്ടാണ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി നോക്കുന്നതെങ്കിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. കാരണം നമ്മുടെ മസിൽസിനാണ് കൂടുതലും പ്രോട്ടീൻസ് ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡെപ്പോസിഷൻ ഒഴിവാക്കാൻ അവിടെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻസ് കഴിച്ചുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഫാറ്റ് റിഡക്ഷൻ സഹായിക്കുന്നുണ്ട്. അപ്പം അതിന് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എല്ലാവർക്കും തന്നെ ചീപ്പായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നാണ് നിലക്കടല. അപ്പോൾ ഒരു ഔൺസ് നിലക്കടല എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു ഏഴ് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പം അത്രയും അധികം പ്രോട്ടീൻസ് നമുക്ക് നട്ട്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത പല പല സഹായങ്ങളും പല പല ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് നട്ട്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഈ നട്ട്സിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, അതുകൂടാതെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് മാത്രമല്ല, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഈ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊരു ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇനി തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ കിട്ടാനും നമുക്ക് കുറച്ചുകൂടി ഒരു ഫോക്കസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മൾ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ. അതിന് കാരണം ഇതിൽ വൈറ്റമിൻ ഇയും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കഴിക്കുന്നത് വഴി നമുക്കൊരു പരിധി വരെ നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കൂട്ടുക, അല്ലെങ്കിൽ നമുക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ സഹായിക്കും. നമ്മുടെ നെർവ്സിനെ കുറച്ചുകൂടി സ്റ്റിമുലേറ്റഡ് ആയിട്ട് നിർത്താനൊക്കെ സഹായിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളുടെ ഒരു ഇലാസ്റ്റിസിറ്റി പ്രോപ്പർട്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. ഇലാസ്റ്റിസിറ്റി പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ രക്തക്കുഴലിലൂടെ തന്നെ രക്തം ഒഴുകണമെങ്കിൽ അതിങ്ങനെ കൺട്രാക്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക, ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ കൺട്രാക്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ അതൊരു ഇലാസ്റ്റിക് പ്രോപ്പർട്ടി വേണം. ഇങ്ങനെ ആ ഒരു രക്തക്കുഴൽ ക്ലീൻ ആയിട്ട് തന്നെ പോവാൻ, രക്തത്തിന് പോകാൻ ഒരുക്കി കൊടുക്കുന്നത് വഴി നമുക്ക് ബി പി കൺട്രോൾ ചെയ്യാൻ പറ്റും. ബി പി കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭാവിയിൽ സ്ട്രോക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് രോഗങ്ങൾ ഉണ്ടാവുന്നത് തടയാൻ പറ്റും. നമ്മുടെ രക്തക്കുഴൽ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിന് കൃത്യമായിട്ട് രക്തം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും കൃത്യമായിട്ട് രക്തം, അതോടൊപ്പം തന്നെ ഹാർട്ടിൻ്റെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുവഴി നമുക്കിപ്പം ആൻജൈന കംപ്ലയിൻസോ അല്ലെങ്കിൽ ഹാർട്ട് കംപ്ലയിൻസോ അല്ലെങ്കിൽ ഭാവിയിൽ ഹാർട്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്ന ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് കഴിക്കുന്നത് വഴി ഒരു പരിധി വരെ നമുക്കത് തടയാൻ പറ്റും. ഇതിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സെലീനിയം, സിങ്ക് പോലെയുള്ള മിനറൽസ്. ഈ സെലീനിയം, സിങ്ക്, മാഗ്നീഷ്യം ഇവയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പൊതുവേ ഈ മിനറൽസ് ആണ് എപ്പോഴും ലാക്ക് ചെയ്യുന്നത്. മിനറൽസ് ലാക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് വരാറുണ്ട്. ഇപ്പം നമ്മുടെ കാലിലെ മസിലൊക്കെ കോച്ചിപ്പിടുത്തം, അവിടെ നമുക്ക് കാൽസ്യം, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഒക്കെ കുറയുന്നതുകൊണ്ടാണ് ഈ മസിൽ ക്രാംസ് ഒക്കെ ഉണ്ടാവുന്നത്. ഈ വക മിനറൽസിൻ്റെ ഒരു ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന പല രോഗങ്ങളും നമുക്ക് തടയാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതുപോലെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് കുറച്ച് ഏജ് ഒക്കെ എത്തുന്ന സമയത്ത് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര മസിൽ ക്രാംസ് ആണെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ഒരു ഇൻഫെർട്ടിലിറ്റി കേസിൽ, ഇപ്പോൾ ഒരു പുരുഷന്മാരുടെ കേസിൽ സ്പേം കൗണ്ടൊക്കെ കുറഞ്ഞ സ്ഥിതിക്ക് അത് കൂട്ടാൻ വേണ്ടി നമുക്ക് മെഡിസിൻസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സെലീനിയം, സിങ്ക് എന്ന് പറയുന്നുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ മിനറൽസിൻ്റെ സപ്ലൈക്ക് വേണ്ടി നമുക്ക് നട്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ ഇ ഉണ്ട്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ ആണ്. അതിപ്പോൾ പുരുഷന്മാരുടെ കേസിൽ നമുക്ക് സ്പേം കൗണ്ട് കൂടാനും സ്ത്രീകളുടെ കേസിലാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓവം പ്രൊഡക്ഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വൈറ്റമിൻ ഇ. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് നട്ട്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ എന്ന് പറയുന്ന ഒരു ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വൈറ്റമിൻ ഇനെ സപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ഹെൽത്തി അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി കേസസിനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി നട്ട്സിൽ ഇത് പറഞ്ഞതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പരിധി വരെ നമ്മുടെ സെൽ ഡാമേജ്, ഇപ്പോൾ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഡാമേജ് ഒരു പരിധി വരെ കുറയ്ക്കാം. ഈ ഡാമേജ് പരിധി വരെ കുറയ്ക്കുന്നത് വഴി നമുക്ക് പല ഓക്സിഡേഷൻ പ്രോസസ്സും നമ്മുടെ ശരീരത്തിൽ, ഇപ്പോൾ നമ്മുടെ പ്രകൃതിയിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് വഴി നമ്മുടെ കോശങ്ങൾക്ക് ഒരുപാട് കേടുപാടുകൾ വരും. ഒരു പരിധി വരെ നമ്മുടെ കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ഓക്സിഡേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം നമുക്ക് തടയുകയും അതുവഴി നമുക്ക് ഫ്രീ റാഡിക്കലിൻ്റെ പ്രൊഡക്ഷൻ ഒഴിവാക്കാം. അങ്ങനെ നമുക്ക് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ നട്ട്സിൽ ധാരാളമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് എൽ ഡി എല്ലിൻ്റെ ലെവൽ കുറയ്ക്കാനും എച്ച് ഡി എല്ലിൻ്റെ ലെവൽ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനും അതുവഴി നമുക്ക് ഹാർട്ടിൻ്റെ രോഗങ്ങൾ ഒരു പരിധി വരെ തടയാനും സഹായിക്കും. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിനും മുടിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാവരും തന്നെ മുടിക്ക് വേണ്ടിയിട്ട് എക്സ്റ്റേണലി അല്ലെങ്കിൽ മുഖത്ത് തേക്കാനൊക്കെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എക്സ്റ്റേണലി കൊടുക്കുന്ന സമയത്ത് ഇൻറ്റേർണലി നമുക്ക് കുറച്ചുകൂടെ വൈറ്റമിൻ ഇ കിട്ടാനും നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ തിളക്കം കിട്ടുക, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് തോന്നിക്കുന്ന രീതിയിൽ ഒരു ഏജിങ് പ്രോസസ്സൊക്കെ നമുക്ക് പെട്ടെന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ആയിട്ട് സ്കിന്നിന് കുറച്ചുകൂടെ തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്, മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു നട്ട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൽ കുറച്ച് ഹൈഡ്രേഷൻ ഫീലിംഗ് കിട്ടും. അതുവഴി നമുക്ക് ഈ ഒരു സ്കിൻ ഡ്രൈനസ് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഒരു സ്കിന്നിൽ ഒരു മോയ്സ്ചറൈസർ ഇഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടി നട്ട്സ് കഴിക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാഷ്യൂ ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇതിൽ കോപ്പർ ഉണ്ട്. കോപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ വൈറ്റമിൻ സി കഴിച്ചു, അതിന് വഴി നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ കോപ്പർ എന്ന് പറയുന്ന ഒരു മിനറൽ ആവശ്യമാണ്. അപ്പം നമ്മൾ ഈ നട്ട്സ് കഴിക്കുമ്പോൾ കോപ്പർ കിട്ടുന്നു, അതുവഴി കൊളാജൻ പ്രൊഡക്ഷൻ നടക്കുന്നു, അത് നമ്മുടെ സ്കിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇത് കൂടാതെ തന്നെ നമ്മൾ ഫൈബർ ധാരാളം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദഹനത്തിന് നല്ലപോലെ സഹായിക്കും. പല ആൾക്കാർക്കും മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള കംപ്ലയിൻസ് ഒക്കെ ഉള്ളവർക്ക് ശോധന വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ നട്ട്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ബാക്ടീരിയകളുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭക്ഷണം എന്ന് പറയുന്നത് ഫൈബേഴ്സാണ്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയൽ ഗ്രോത്തിനെ കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യാം. അതുവഴി നമുക്കൊരു പ്രൊബയോട്ടിക് എഫക്റ്റ് കൂടുതലായി കിട്ടും. അതുവഴി നമുക്ക് പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് തടയാം, നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാം, അങ്ങനെയും സഹായിക്കുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴലിൻ്റെ ആ ഒരു ഏരിയ തന്നെ ക്ലീൻ ആക്കി നിർത്തുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ ഓർഗൻസിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് നടക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട്, ഇപ്പോൾ മെൻ്റലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ, കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനും കുറച്ചുകൂടെ സ്മാർട്ടായിട്ടിരിക്കാനും ഇങ്ങനെ നട്ട്സ് കഴിക്കുന്ന വഴി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ നട്ട്സ് കഴിക്കുന്ന കാര്യത്തിൽ പലർക്കും ഒരു ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, ഡയറ്റൊക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് പല ആൾക്കാർക്കും ഒരു സംശയം തന്നെയാണ്, ഇതെങ്ങനെ കഴിക്കണം അല്ലെങ്കിൽ എപ്പോൾ കഴിക്കണം എന്നൊക്കെ. നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിലെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഒരു സ്നാക്കായിട്ട് ചിലപ്പോൾ കഴിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ടി വി ഒക്കെ കാണാൻ നേരത്ത് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി കാഷ്യൂ ഒക്കെ ചുമ്മാ ഒന്ന് കുറച്ചുകൊണ്ടിരിക്കാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. പക്ഷേ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കൊരു ഗുഡ് എഫക്റ്റ് കിട്ടില്ല. പകരം നമ്മൾ ഹൈ ആയിട്ടുള്ള നട്ട്സ് കഴിക്കുന്ന വഴി നമുക്ക് വേറെ പല സൈഡ് എഫക്ട്സ് ആണ് ഉണ്ടാവുക. അതിന് മാറ്റിയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ നമുക്ക് നട്ട്സ് കഴിക്കാമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം കഴിക്കേണ്ട നട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു എക്കണോമിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള നട്ട്സുകളെല്ലാം നമുക്ക് മേടിക്കാവുന്നതാണ് നമ്മുടെ സാമ്പത്തികം നോക്കിയിട്ട്. ഇപ്പം നിലക്കടല, ബദാം, കാഷ്യൂ, വാൽനട്ട്, ബ്രേസിൽ നട്ട്, ഇങ്ങനെ ഒരുപാട് നട്ട്സ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ നട്ട്സ് മേടിച്ച് വെക്കുക. ഇനി എല്ലാം മിക്സ് മിക്സ് ചെയ്തിട്ട് അതിൽ ഒരു പിടി നട്ട്സാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം ആ ഒരു പിടി നട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ നമ്മുടെ കയ്യിൽ കൊള്ളുന്ന രീതിയിൽ ഒരു പിടി എടുക്കുക. എന്നിട്ട് നമ്മൾ മാക്സിമം ഇത് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് മീലിനിടയിൽ കഴിക്കുക. ഇപ്പം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഴിക്കാൻ നിൽക്കരുത്. അതിന് പകരമായിട്ട് നമ്മളൊരു പതിനൊന്ന് മണി സമയത്ത് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചത്തെ ലഞ്ച് കുറച്ചുകൂടെ ലൈറ്റായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെയും ഒരു വെയിറ്റ് റിഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഉപ്പിലിട്ടിട്ടുള്ള പിസ്ത അല്ലെങ്കിൽ റോസ്റ്റഡ് ആയിട്ടുള്ള നിലക്കടലകൾ അല്ലെങ്കിൽ ഉപ്പിലിട്ട് അല്ലെങ്കിൽ നെയ്യിൽ വറുത്ത കാഷ്യൂ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവില്ല. പകരം വെയിറ്റ് ഗെയിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവലും ബി പിയുടെ ലെവലൊക്കെ കൂടുകയാണ് ചെയ്യുക. അപ്പം നോർമലി നമ്മൾ ഇങ്ങനെ കഴിക്കാതെ തന്നെ നമ്മൾ നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ നട്ട്സൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരീരഭാരം കുറയ്ക്കാൻ നോക്കുന്നവർക്കാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു മീലായിട്ട് തന്നെ ഇത് കഴിക്കാൻ പറഞ്ഞത്. ഇനിയിപ്പം ഇങ്ങനെ ഇതുവരെ നട്ട്സൊന്നും അങ്ങനെ ശീലിച്ച് തുടങ്ങാത്തവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു ബോഡി വെയിറ്റ് റിഡക്ഷന് വേണ്ടി നോക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറുടെയോ ഡയറ്റീഷ്യൻ്റെയോ സഹായത്തോട് മാത്രം നിങ്ങൾ ട്രെയിൻ ചെയ്തെടുക്കുക. കാരണം ഇപ്പം നമ്മൾ ഇന്ന് വരെ നട്ട്സ് ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ നാളെ തന്നെ ഒരു പിടി നട്ട്സൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് വല്ല ഗ്യാസ്ട്രിക് ഡിസ്കംഫോർട്ടോ അല്ലെങ്കിൽ ബ്ലോട്ടിങ്, നെഞ്ചരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പിന്നെ I B S പോലെയുള്ള രോഗങ്ങൾ ഉള്ളവരെ ഇത് കഴിക്കുമ്പോൾ അവർക്ക് അധികമായിട്ടുള്ള ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു ഇറിറ്റേഷൻ തോന്നാം. ഇനി പ്രോട്ടീൻ അലർജി ഉള്ളവർക്കാണെങ്കിലും ഇങ്ങനെ നട്ട്സ് അധികം കഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു ഡയറ്റ് തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മുടെ ദിവസവുമുള്ള ഭക്ഷണത്തിനകത്ത് പുതിയൊരു ഐറ്റം കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളത് റുട്ടീനാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഡയറ്റീഷ്യനോടോ ഡോക്ടറോടോ ഒരു അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.